പോലീസുകാർ എല്ലാവരുമല്ല, ചിലർ അവർ കാട്ടിക്കൂട്ടുന്ന എല്ലാ തോന്നിവാസത്തിനും കൂടെ നിൽക്കേണ്ട ബാധ്യത, അവരുടെ ആത്മവീര്യം തകർക്കാതിരിക്കാൻ ഒപ്പം ചേർക്കണമെന്ന നിലപാട് അതൊരിക്കലും ഹൈക്കോടതിക്കില്ല. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നത് കോടതിയുടെ ബാധ്യതയാണ്. ഒരു കാരണവശാലും ഈ വിഷയത്തിൽ പോലീസിനൊപ്പം നിൽക്കില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. പലതവണയായി അദ്ദേഹം പോലീസിനെതിരെയും അതുപോലെ സർക്കാർ സംവിധാനങ്ങളിലെ പല നടത്തിപ്പുകൾക്കെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. നല്ല നടത്തിപ്പിനു വേണ്ടി പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. സമാനമായൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ശക്തമായ താക്കീത് ആഭ്യന്തര വകുപ്പിന് തന്നെ അദ്ദേഹം നൽകുകയാണ്. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കാൻ തെറ്റു ചെയ്തവരെ സംരക്ഷിക്കുകയാണോ വേണ്ടത് എന്നുള്ള ചോദ്യമാണ് ആദ്യമായി ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന ഡി ജി പി പല തവണയായി പല സർക്കുലറുകൾ പുറത്തിറക്കിയിരുന്നു. പോലീസുകാരുടെ പെരുമാറ്റ രീതി അതേതു വിധത്തിലായിരിക്കണം, പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണം, മിനിമം മര്യാദ, ഇതേ സംബന്ധിച്ച് ഒന്നും തന്നെ ഒരു ബോധവും പോലീസുകാർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് വിപരീതമായി തന്നെ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്റ്റേഷനുകളിലുള്ളത്. ജനമൈത്രി എന്നത് പലയിടത്തും ബോർഡിൽ മാത്രം, പേരിൽ മാത്രമായി ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇങ്ങനെ മോശകരമായി പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. പക്ഷേ ഇവിടെ അത് സംഭവിക്കുന്നില്ല. ഇക്കാര്യം തന്നെ ഏറെ അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ള കാര്യമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു പറഞ്ഞിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ആലത്തൂർ പോലീസ് സ്റ്റേഷനിലുണ്ടായ ഒരു സംഭവം. അത് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിരുന്നു. അവിടെ എത്തിയ ഒരു അഭിഭാഷകനോട് തികച്ചും അപമര്യാദയായി പെരുമാറിയ കേസുമായി ബന്ധപ്പെട്ടുള്ള കോടതിയലക്ഷ്യ ഹർജി അത് അദ്ദേഹം പരിഗണിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിരൂക്ഷമായ വിമർശനം ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുയർന്നത്. പോലീസിനെ എന്താരോപണം ഉയർത്തിയാലും അവർക്കെതിരെ എന്ത് നടപടി എടുക്കാതിരിക്കാൻ പറയുന്ന കാരണം ചൂണ്ടിക്കാണിച്ചാലും അത് സേനയുടെ ആത്മവീര്യം നഷ്ടമാവുമെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. എന്ത് തോന്നിവാസം കാണിച്ചാലും ആത്മവീര്യം തകരാതിരിക്കാൻ കൂടെ നിർത്തണമെന്നാണോ പറയുന്നതെന്നുള്ള ചോദ്യമാണ് തൊട്ടു പിന്നാലെ അദ്ദേഹം ഉയർത്തിയത്. ചെയ്ത തെറ്റിന് നടപടി സ്വീകരിച്ചാൽ എങ്ങനെയാണ് അത് ആത്മവീര്യം നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ അത് ചോർത്തുക? ആ ആത്മവീര്യം അത്രയ്ക്ക് ദുർബലമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാക്കാൽ തന്നെ വിമർശിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. പോലീസായിരുന്നാലും പൊതുജനമായിരുന്നാലും നിയമം പരിപാലിക്കപ്പെടണം. മനുഷ്യന് ലഭിക്കേണ്ട മിനിമം മര്യാദ അത് പരിപാലിക്കണം, അത് ലഭിച്ചേ തീരൂ. അതല്ലാതെ ആർക്കെതിരെയും തട്ടിക്കയറാനുള്ള അധികാരമോ അവകാശമോ അല്ല കാക്കി കുപ്പായമെന്നുള്ളത് പോലീസുകാർ കൂടി വിസ്മരിക്കാതിരുന്നാൽ അവർക്ക് നല്ലത് എന്നുള്ള ഒരു ഗുണപാഠം കൂടിയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഒരു പദവിയിലിരുന്ന് തെറ്റു ചെയ്താൽ പിന്നെ അവിടെ ഇരിക്കാൻ അയാൾ യോഗ്യനല്ല എന്നാണ് തൻ്റെ അഭിപ്രായമെന്നാണ് കോടതി പറഞ്ഞത്. ഇത്രയധികം ആരോപണങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉയർന്നിട്ട് പോലും സോ ഒരു സംസ്ഥാന പോലീസ് മേധാവി ഒന്നും തന്നെ ചെയ്തില്ല എന്നുള്ളത് അത്ഭുതമാണെന്നും കോടതി തന്നെ പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഒരാളെ പിന്തുണയ്ക്കാൻ വേണ്ടി നിൽക്കുന്നതെന്നുള്ള ചോദ്യം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെ മുന്നോട്ട് വെച്ചു. പക്ഷപാതപരമായി ഒരിക്കലും അന്വേഷണം നടത്തരുത്. അന്വേഷണം എപ്പോഴും പക്ഷപാതരഹിതമായിരിക്കണം. കേസ് എന്തായിരുന്നാലും ബുധനാഴ്ച വീണ്ടും കോടതി പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. സംഭവത്തിനാസ്പദമായ വിഷയം ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അക്യുബ് സുഹൈൽ എന്ന അഭിഭാഷകനെ എസ് ഐ ആയ വി ആർ റിനീഷ് അപമാനിച്ച സംഭവത്തിൽ കോടതി ഇടപെട്ടു. അതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിരുന്നു. വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ വാഹനം വിട്ടു നൽകാനുള്ള കോടതി ഉത്തരവുമായി എത്തിയ അഭിഭാഷകനെയാണ് സ്റ്റേഷനിലെ എസ് ഐ കൂടിയായിട്ടുള്ള റിനീഷ് അപമാനിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് കോടതി ഇടപെട്ടത്. ജനങ്ങളോട് മോശമായി പെരുമാറരുതെന്ന് കോടതി ശക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശപ്രകാരം പുറത്തിറക്കിയ മാർഗരേഖയ്ക്ക് പോലും വിരുദ്ധമായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ നടപടിയെന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥനായ റിനീഷിനെതിരെ കോടതി ലക്ഷ്യ കേസും എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കേസിലാണിപ്പോൾ എസ് ഐ റിനീഷ് മാപ്പ് പറഞ്ഞത്. ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്നത് അനുസരിക്കാൻ പോലും പോലീസുകാർക്ക് ഇത്രയധികം ബുദ്ധിമുട്ടാണോ എന്ന ചോദ്യം നേരത്തെ തന്നെ കോടതി ഉന്നയിച്ചതായിരുന്നു. പോലീസുകാരുടെ പെരുമാറ്റം സംബന്ധിച്ച് കോടതി മുന്നോട്ട് വെച്ച നിർദ്ദേശമനുസരിച്ച് ഡി ജി പിയും പുതിയ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഇതൊക്കെ ഫയലിൽ മാത്രമായി ഒതുങ്ങുകയാണ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥൻ കോടതിയിൽ മാപ്പ് പറഞ്ഞെങ്കിൽ പോലും അത് സ്വീകരിക്കാൻ കോടതി തയ്യാറായില്ല. എന്ത് തെറ്റ് കാണിച്ചാലും മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാമെന്നത് ഒരിക്കലും ശരിയായ രീതിയല്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഏതു വിധത്തിലുള്ള അച്ചടക്ക നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിച്ചത് എന്നുള്ളത് വ്യക്തമാക്കണമെന്നും കോടതി തന്നെ പറഞ്ഞു. അതുവരെ സ്വീകരിച്ച അച്ചടക്ക നടപടി ചൂണ്ടിക്കാട്ടിയ പോലീസ് കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് മറ്റ് രണ്ടു പേർ കൂടി റിനീഷിനെതിരെ സമാനമായ രീതിയിൽ പരാതിയുമായി കോടതിയിലെത്തിയത്. ഈ കേസുകൾ കൂടിയാണ് കോടതി ഇപ്പോൾ പരിഗണിക്കുന്നത്.